കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. ഇന്ന് ഒരല്പസമയം ഞാൻ നിങ്ങളുടെ മുമ്പാകെ സമയം ചെലവഴിക്കുന്നത്, നമ്മൾ ഞായറാഴ്ചകളിലെ സഭായോഗത്തിൽ അനുഷ്ഠിക്കുന്ന ഒരനുഷ്ഠാനമാണ് തിരുവത്താഴം അഥവാ കർത്തൃമേശ അഥവാ കർത്താവിൻ്റെ മേശ. ഈ കർത്തൃമേശ അഥവാ തിരുവത്താഴം നാം അനേക വർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചു വരുന്നവരാണ്. സ്നാനപ്പെട്ട് സഭയോട് ചേർന്നിട്ടുള്ള ഏതൊരു വ്യക്തിയും കർത്തൃമേശയിൽ നിന്ന് പങ്കെടുക്കുകയും അതിൽ അപ്പം ഭക്ഷിക്കുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം മാത്രം ഈ കർത്തൃമേശ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഈ തിരുവത്താഴത്തിൽ പങ്കെടുക്കുന്ന സഹോദരി സഹോദരന്മാർ ഇതുവരെയും ഈ ഒരു കാര്യം ആരും പറഞ്ഞു തരികയും ചെയ്തിട്ടില്ല, അതാരും ചെയ്യാറുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ചെയ്യണം എന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ആ കാര്യം എന്താണെന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അത് ഈ കാര്യം ചെയ്യാതെ ഈ കർത്തൃമേശ അനുഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തിരുവത്താഴത്തിൽ നിന്ന് പങ്കെടുത്തു കഴിഞ്ഞാൽ നാം നമുക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുകയാണെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം അത്രയ്ക്ക് ഗൗരവമുള്ള ഒരു കാര്യമായതുകൊണ്ടും ഇന്ന് വരെ ഈ കാര്യങ്ങൾ ആരും തന്നെ പറഞ്ഞു കേൾക്കാത്തത് കൊണ്ടും അനേക വിശ്വാസികൾക്ക് ഇത് അറിയില്ലാത്തത് കൊണ്ടും ഈ വിഷയം ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് പ്രാരംഭമായിട്ട് ഞാൻ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ രണ്ട് വേർഷനിൽ, ആധുനിക വേർഷനിലും നേരത്തെ ഉണ്ടായിരുന്ന വേർഷനിലും, ഈ രണ്ട് സത്യവേദ പുസ്തകത്തിൽ നിന്നും തിരുവത്താഴത്തോടുള്ള ബന്ധത്തിൽ കൊരിന്ത്യ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്തത് എന്തെന്നാൽ എന്ന് പറഞ്ഞ് ആ കർത്തൃമേശയിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട അല്ലെങ്കിൽ ആ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ, ചില നിർദ്ദേശങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ സത്യവേദ പുസ്തകത്തിൽ പറയുന്ന അതെന്താണ് പറയുന്നത് എന്നുള്ള കാര്യം, ആ വചനം ഞാനിങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഫോട്ടോ ഒന്ന് നോക്കണം. അതായത് ഞാൻ ബൈബിളിൽ നിന്ന് സത്യവേദ പുസ്തകത്തിൻ്റെ പുതിയ പരിഭാഷയിൽ നിന്ന് ഒരു ഫോട്ടോയും പഴയ പരിഭാഷയിൽ നിന്നൊരു ഫോട്ടോയും, അങ്ങനെ രണ്ട് ഫോട്ടോ ഞാൻ എടുത്ത് ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക.
അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ആ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം ഭക്ഷിക്കുവാനും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുവാനും, ഇല്ലെങ്കിൽ നാം കർത്താവിൻ്റെ ശരീരം സംബന്ധിച്ച് കുറ്റക്കാരനാകും എന്നാണ്. പിന്നെ ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ നാം തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു എന്നാണ്. ഈ അപ്പത്തിൽ നിന്ന് മുറിക്കുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്നവൻ കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ നാം ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. അവിടെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ വായിക്കുന്ന കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ എന്നുള്ള കാര്യം നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല. അവിടെ പല ബൈബിളിലും എഴുതിയിരിക്കുന്നത് ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ശുശ്രൂഷകന്മാർ കർത്തൃമേശ നടത്തുമ്പോൾ അവർ ശരീരത്തെ വിവേചിച്ചിട്ട് വേണം ഈ അപ്പം കഴിക്കാൻ എന്നിങ്ങനെ പറയും. അപ്പൊ ശരീരത്തെ വിവേചിക്കുന്നത് എങ്ങനെയാണെന്ന് വിശ്വാസികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുമില്ല, വിശ്വാസികൾ അത് ചെയ്യാറുമില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നും വരെ കേട്ടിട്ടുള്ള എല്ലാ ചർച്ചകളിലും തന്നെത്താൻ ശോധന ചെയ്യണമെന്നും ശരീരത്തെ വിവേചിക്കണമെന്നും പറയും. അതിനുശേഷം കർത്തൃമേശ കൊടുക്കും. അപ്പൊ തന്നെത്താൻ ശോധന ചെയ്യണത് എങ്ങനെയാണെന്നോ ശരീരത്തെ വിവേചിക്കുന്നത് എങ്ങനെയാണെന്നോ ശുശ്രൂഷകന്മാർ പറയാറില്ല. അത് തന്നെയല്ല, ശരീരത്തെ വിവേചിക്കണം എന്ന് പറഞ്ഞാൽ അത് ഏത് ശരീരത്തെയാണെന്നുള്ള കാര്യം പോലും പറയാറില്ല. അപ്പോൾ പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ എഴുതിയ ബൈബിളൊന്നുമല്ല ഞാൻ ഈ ഫോട്ടോ എടുത്ത ബൈബിൾ. അത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച ബൈബിളാണ്. അതിൻ്റെ രണ്ട് ആധുനിക വേർഷനും മറ്റേ പഴയ വേർഷനും ഞാൻ രണ്ട് ബൈബിളിൽ നിന്നും അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട് ആ വചനത്തിൻ്റെ. ആ രണ്ട് വചനത്തിലും പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവിൻ്റെ ശരീരത്തെ വിവേചിച്ചിട്ട് വേണം ഈ അപ്പത്തിൽ നിന്ന് കഴിക്കുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ.
അപ്പൊ കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കണമെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം എന്നെനിക്കറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് അത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കാതെയാണിത് കഴിക്കുന്നതെങ്കിൽ നമുക്ക് ശിക്ഷാവിധി നമ്മൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇത് നിമിത്തം, അതായത് കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കാത്തത് നിമിത്തം പലരും രോഗികളും ബലഹീനരും ആയിത്തീരുന്നു, ചിലർ നിദ്ര കൊള്ളുകയും ചെയ്യുന്നു. അപ്പൊ ചിലര് നമ്മുടെ സഭകളിലുള്ള പലരും രോഗികളായിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ് ഇതാണോ എന്ന് പോലും ചിലർക്ക് അറിയത്തില്ല. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കാതെയാണ് ഈ അപ്പം തിന്നതെങ്കിൽ ചിലർ രോഗികളാകും എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ സഭയിലിരിക്കുന്ന പലരും രോഗികളാണ്. ആ രോഗം വന്നത് ഇത് കാരണമാണോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതാണ്. രോഗം വരാൻ പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കാതെ അപ്പം കഴിച്ചാൽ രോഗം വരും. അപ്പൊ അതുകൊണ്ട് കർത്താവിൻ്റെ ശരീരത്തെ വിവേചിച്ചിട്ട് വേണം ഈ അപ്പത്തിൽ നിന്ന് കഴിക്കുവാൻ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഞാനിത് ആരും പറയുന്നത് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. കാരണം കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കാതെ ഇതപ്പം തിന്നരുതെന്ന് ഞാൻ പറഞ്ഞതല്ല, പൗലോസപ്പോസ്തലൻ പറഞ്ഞതാണ്. പൗലോസപ്പോസ്തലൻ പരിശുദ്ധാത്മാവിൽ പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ബൈബിൾ എടുത്ത് വായിച്ചു നോക്കുക. ആ ബൈബിളിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ചില സത്യവേദ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ എന്ന് മാത്രമാണ്. എന്നാൽ ന്യൂ പുതിയ വേർഷനിലും ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ വേർഷനിൽ എഴുതിയിരിക്കുന്നത് കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ എന്നാണ്. കാരണം എന്താ വെച്ചാൽ ഇരുപത്തി ഏഴാം വാക്യത്തിൽ പറയുന്നത് നമ്മൾ കുറ്റക്കാരനാവുന്ന ശരീരം കർത്താവിൻ്റെ ശരീരമാണ്. യേശുക്രിസ്തു ഈ അപ്പം എടുത്ത് നുറുക്കി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് എൻ്റെ ശരീരമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അപ്പം നുറുക്കിയ യേശു അപ്പം എടുത്തിട്ട് പറഞ്ഞത് ഇതെൻ്റെ ശരീരമാണെന്ന് പറഞ്ഞു. അപ്പൊ നാം നുറുക്കുന്നത് യേശുവിൻ്റെ ശരീരമാണ്. നാം കുറ്റക്കാരനാകുന്നത് യേശുക്രിസ്തുവിൻ്റെ ശരീരം സംബന്ധിച്ചാണ്. അങ്ങനെയാണെങ്കിൽ നാം വിവേചിക്കേണ്ട ശരീരം യേശുവിൻ്റെ ശരീരമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ ഒരു പ്രാവശ്യം കൂടി പറഞ്ഞാൽ അതങ്ങ് അവസാനിപ്പിക്കാം. നാം നുറുക്കുന്ന അപ്പം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ്. നാം അയോഗ്യമായി അപ്പം ഭക്ഷിച്ചാൽ കർത്താവിൻ്റെ ശരീരം സംബന്ധിച്ചാണ് കുറ്റക്കാരനാകുന്നത്.
അതുപോലെ തന്നെ നാം ഈ അപ്പം കഴിക്കുമ്പോൾ കർത്താവിൻ്റെ ശരീരത്തെ വിവേചിക്കുകയാണ് വേണ്ടത്. അപ്പം കർത്താവിൻ്റെ ശരീരമാണ്. കുറ്റക്കാരനാവുന്നത് കർത്താവിൻ്റെ ശരീരം സംബന്ധിച്ചാണ് എങ്കിൽ കർത്താവിൻ്റെ ശരീരത്തെ വിവേചിച്ചിട്ട് വേണം ഈ അപ്പത്തിൽ നിന്ന് കഴിക്കുവാനും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുവാനും. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കർത്താവിൻ്റെ ശരീരത്തെ എങ്ങനെയാണ് വിവേചിക്കുന്നത് എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരത്തേക്കും ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും സൂക്ഷിക്കട്ടെ.